ആ മകനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് തള്ള പുതിയൊരു ഐഡിയയുമായിട്ട് വന്നിട്ടുണ്ട്. പുതിയൊരു ഐഡിയ എന്താണെന്ന് വെച്ചാൽ, ഇത്ര നാളും പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കടം കൊടുത്തത് മുഴുവൻ സുഹൃത്തുക്കളാണ്, ബാങ്കുകാരാണ്, അതുപോലെ ബന്ധുക്കളാണ്, അവർ ബുദ്ധിമുട്ടിച്ചത് കൊണ്ടാണ് തൻ്റെ മകൻ ഇത് ചെയ്തത് എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു ഇത്രയും നാൾ വന്നത്. ഇപ്പോഴെന്താണ് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മകനും ഞാനും കൂടിയിട്ട്, അതായത് ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് കുറേ പൈസ കടെടുത്തിട്ടുണ്ട്. അത് എവിടെ നിന്നാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആപ്പ് മുഖേന, അതായത് മകന് ഒരുപാട് ആപ്പുമായിട്ടുള്ള ബന്ധമുണ്ട്, അങ്ങനെ ആപ്പ് മുഖേന എടുത്തിട്ടുണ്ട്. 25 ലക്ഷം രൂപയാണ് കടം എന്നാണ് ഈ മാതാവ് പറയുന്നത്. എത്ര നിസ്സാരമായിട്ടാണ് പറയുന്നത്. 25 ലക്ഷം രൂപ മാത്രമാണ് കടം, കൂടുതൽ കടങ്ങളൊന്നുമില്ല എന്ന്. ഈ 25 ലക്ഷം രൂപ എന്തിനാ എടുത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ മാതാവിനും അറിയില്ല, അഫാനും അറിയില്ല എന്നുള്ളതാണ്. പക്ഷേ അമ്മ പറയുന്ന വേറൊരു കാര്യമുണ്ട്. അതായത് എനിക്കും അറിയാം, എൻ്റെ മകനും അറിയാം, എൻ്റെ രണ്ടാമത്തെ മകനും അറിയാം ഈ ഞങ്ങൾക്ക് ഇത്ര പൈസ കടമുണ്ട് എന്ന്. ഇതൊന്നും അറിയാത്ത ഒരു പാവം മനുഷ്യനുണ്ട്, ആരാ അറിയില്ലേ? അതായത് പ്രവാസിയായ rahim മാത്രം. rahim എന്ന് പറയുന്ന വീട് 1 കോടി ഉറുപ്പ്യന്റെ വീടെടുത്ത് കൊടുത്തു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇതിറ്റങ്ങളെയൊക്കെ തീറ്റി പോറ്റിയിട്ട് ഈ പരുവത്തിലാക്കി കൊടുത്തു. അയാൾക്കൊരു കഷ്ടകാലം വന്നപ്പോ ഇവറ്റകൾ എന്ത് ചെയ്തു അറിയാം, കാലിനിങ്ങനെ തൊഴിച്ചിട്ട് അങ്ങ് പോയായിരുന്നു, പോടാ അവിടെ നിന്ന് പറഞ്ഞിട്ട്. കാരണം പൈസ ഇങ്ങോട്ട് വരുന്നില്ല. സൗദി അറേബ്യയിൽ കടത്തിന്റെ മുകളിൽ കടായിട്ട് മുങ്ങിക്കിടക്കുന്ന ഓനാ ഇനി വേണ്ട നമുക്ക് മക്കളെ ഇവിടുന്ന് ജീവിക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഈ വീട് കാണിച്ചിട്ട് എന്ത് ചെയ്തു, പല സ്ഥലത്തു നിന്നും കടം മേടിക്കും. ഇവിടുന്ന് കടം മേടിച്ചിട്ട് അവിടെ കൊടുക്കും, അവിടുന്ന് കടം മേടിച്ചിട്ട് ഇവിടെ കൊടുക്കും, ഇവിടുന്ന് കടം മേടിച്ചിട്ട് അവിടെ കൊടുക്കും. ഇവിടുന്ന് പിന്നെ ഈ ബാപ്പാന്റെ ബന്ധുക്കളെല്ലാം, ഈ rahim ഇന്റെ ബന്ധുക്കളെല്ലാം പറയാൻ തുടങ്ങി, എന്താണെന്ന് വെച്ചാൽ നിന്റെയും മക്കളുടെയും ധൂർത്ത് കാരണമാണ് ആ മനുഷ്യൻ അവിടെ പോയി കിടക്കേണ്ടി വരുന്നത് എന്ന് എല്ലാവരും പറയാൻ തുടങ്ങി. പറയാതിരിക്കൂലല്ലോ. അതായത് സ്നേഹ ഈ പിന്നെ എന്താ അവന്റെ ജ്യേഷ്ഠനായാലും അനുജനായാലും ഉമ്മക്കായാലും ഇവർക്കൊക്കെ സ്നേഹം ഉണ്ടാവൂലേ? അപ്പൊ നീയും നിന്റെ മക്കളും ഇങ്ങനെ ജീവിക്കുന്നത് കൊണ്ടാണ് എന്റെ മകൻ ഇത്രയും കടം വന്നതെന്ന് അവർ പറയുകയും ചെയ്തു. അതെല്ലാവരും പറയുന്നത് തന്നെയാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീ പറയുന്നത് ബാങ്കുകാർ ബുദ്ധിമുട്ടിച്ചു എന്നുള്ളതാണ്. അതായത് 40,000 രൂപയാണ് അങ്ങനെ അങ്ങോട്ട് അടക്കാനുള്ളത്, അതിനു വേണ്ടിയിട്ട് ബാങ്കുകാർ ജപ്തി ചെയ്യുമെന്ന് പറഞ്ഞു, ബുദ്ധിമുട്ടിച്ചു എന്ന് പറഞ്ഞു. അതായത് 1 കോടി രൂപയോളം പിന്നെ വിലമതിക്കുന്ന ഈ വീട് ജപ്തി ചെയ്യുന്നു 40,000 രൂപയ്ക്ക് വേണ്ടിയിട്ട്. നമ്മളങ്ങ് വിശ്വസിച്ച്, ഞങ്ങളെല്ലാം വിശ്വസിച്ച്. അതായത് ഇനിയിപ്പോ വീട് കിട്ടി, ഇനി എങ്ങനെയെങ്കിലും എന്ന് പറഞ്ഞാൽ മോനെയും കൂടി അങ്ങ് ഇറക്കണം. അതായത് ഈ afan എന്ന് പറയുന്നവൻ വളരെ നല്ല ഡീസന്റ്. ഈ പിന്നെ afan എന്ന് പറയുന്ന അവന്റെ കൈ കൊണ്ട് മരിച്ച 5 പേരുണ്ടല്ലോ, ഈ ലത്തീഫും അതുപോലെ അവന്റെ പെണ്ണും മറ്റവരെല്ലാം ഉണ്ടല്ലോ, അവരൊക്കെ എന്ന് പറഞ്ഞാൽ വൃത്തികെട്ടവന്മാരും ക്രൂരന്മാരുമാണ്. അതിൽ എൻ്റെ മോൻ പോയത് മാത്രമാണ് എനിക്ക് വലിയ സങ്കടമായിരുന്നു. അതായത് ഈ അഫാന്റെ അനിയൻ ആ കുഞ്ഞു മോനെങ്കിലും ഇവനെ ബാക്കി വെച്ചുകൂടായിരുന്നു. അത് ഉമ്മക്ക് നല്ല സങ്കടം ഉണ്ടായിരുന്നു. അതായത് മറ്റേവരൊന്നും പോയതൊന്നും ഒരു ദുഃഖമില്ല. എൻ്റെ പൊന്ന് തള്ളെ, ഇനിയെങ്കിലും ആ നികൃഷ്ട ജീവിനില്ലേ എൻ്റെ മകൻ എൻ്റെ മകൻ എന്ന് പറയാതെ അതിനെങ്ങ് തള്ളിക്കള. അതിനെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉദ്യോഗസ്ഥരോട് പറ, അതിനെ എന്തെങ്കിലും ചെയ്യാൻ, എനിക്ക് കാണണ്ടെന്ന് പറ, എനിക്ക് ഇങ്ങനെ ഒരു മകനില്ല എന്ന് പറ, അതാണ് പറയേണ്ടത്. എന്നിട്ട് ആ ഒരു പെൺകുട്ടിയുടെ വീട്ടുകാരില്ലേ, അതിനോട് പോയിട്ട് മാപ്പ് ചോദിക്ക്. അതായത് നിങ്ങളുടെ മകന്റെ കൈകൊണ്ട് ഒന്നും അറിയാത്ത ഒരു പെൺകുട്ടി, ഏതോ അച്ഛനും അമ്മയും വളർത്തുന്ന ഒരു പെൺകുട്ടി, അത് വിശ്വസിച്ചു പോയി നിങ്ങളുടെ മകനെ. അതായത് അവൻ ഏത് കടത്തിന്റെ പേരിലാണ് ആ പെൺകുട്ടിയെ കൊലപ്പെടുത്തിയത്? ഏത് കടത്തിന്റെ പിന്നെ ഇത് പറഞ്ഞിട്ട് കളിയാക്കിയത് കൊണ്ടാണ് ആ പെൺകുട്ടിയെ കൊലപ്പെടുത്തിയത്. ന്യായീകരിക്കാൻ വരുമ്പോൾ കുറച്ച് ഉളുപ്പുവാണ് അവിടുന്ന്. അതായത് ഇനിയെങ്കിലും ഈ ന്യായീകരണം നിർത്തിക്കൂടെ? നിങ്ങളുടെ മകനെതിരെ നിങ്ങളുടെ മകനെ ഇത് ചെയ്തു തരണം എന്ന് പറ, അതാ വേണ്ടത് അവിടുന്ന്. അതായത് ഈ മിക്ക സ്ഥലങ്ങളിലും ഉള്ള ഒരു കാര്യമാണ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അമ്മയും മക്കളും തമ്മിൽ എന്ന് പറഞ്ഞ ഒരു സാമ്പത്തിക ഇടപാടുണ്ടാവും. ഈ ബാപ്പ വിദേശത്തായിരിക്കും, മിക്ക കുടുംബനാഥന്മാരും വിദേശത്തായിരിക്കും. ഈ അമ്മയും ഈ മക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് അങ്ങ് ദൂർത്തടിച്ചങ്ങ് ചെലവാക്കുമായിരുന്നു. അതെന്ന് പറയുന്ന അവർ ബന്ധുക്കളോട് കടമേടിക്കും, അതുപോലെ മറ്റുള്ളവരോട് കടമേടിക്കും. എന്താണെന്ന് വെച്ചാൽ അവരുടെ ആ ഒരു ചിന്താഗതി നമ്മൾ വലിയ പണക്കാരാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് അവർ ചെയ്യുന്ന ചില തത്രപ്പാടുകളാണ്. 23 വയസ്സുള്ള മകനെ ലോകം തെച്ചും പറഞ്ഞ് കടം മേടിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞേച്ച ഈ തള്ളയുണ്ടല്ലോ, ഈ തള്ള പറയുന്നത് ഇനി നമ്മൾ വിശ്വസിക്കണോ? 23 വയസ്സായി അവനോട് ജോലി ചെയ്യടാന്നല്ലേ പറയേണ്ടത്? ഇല്ലെങ്കിൽ അതിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയെങ്കിലും ജോലിക്ക് പിന്നെ വിടുവല്ലേ വേണ്ടത്? ഇതൊന്നും ചെയ്യാതെ അതിനെ പിന്നെ ഇവിടെ കടം മേടിക്കാൻ വേണ്ടിയിട്ട് 25 ലക്ഷം രൂപ കടമേ ഞങ്ങൾക്കുള്ളൂ. എത്ര ഈസി ആയിട്ടാണ് അവർ പറയുന്നത്. ഞാൻ അതിശയപ്പെട്ടു പോയി. നമുക്കെല്ലാം ഒരു 25 റുപ്യ കടമുണ്ടൊക്കെ തന്നെ നമുക്ക് ഇരിക്കപ്പുറത്തില്ല. 25 ലക്ഷം രൂപ കടോ, അതാണെങ്കിൽ എന്ന് പറഞ്ഞാൽ വീട് വിറ്റാ തീരുന്നതല്ലേ ഉള്ളൂ, അല്ലാതെ കൂടുതലൊന്നും ഇല്ലല്ലോ. ഒരു 25 ലക്ഷം റുപ്യ കടമുണ്ട്, ഒരു വീടല്ലേ, അത് വിറ്റാ കിടക്കുമല്ലേ എന്നുള്ള തരത്തിൽ. അപ്പൊ ഈ തള്ളേന്റെ ഒരു ഇതെന്നാ വെച്ച് കഴിഞ്ഞാല്, മക്കളെ നമുക്കൊരു കാര്യം ചെയ്യാം, കടം ഇങ്ങനെ വാങ്ങിക്കാം, കടം വാങ്ങിച്ചതിന് ശേഷം നമുക്കൊരു കാര്യം ചെയ്യാം, വീടങ്ങ് വിൽക്കാം, വീട് വിറ്റതിന് ശേഷം നമുക്കൊരു കാര്യം ചെയ്യാം, ആ പൈസയും കൂടി നമുക്ക് അടിച്ചു പൊളിക്കാം. ഇത് തന്നെയായിരുന്നു ഇവരുടെ ഒരു പ്ലാൻ എന്നുള്ളത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അപ്പൊ ഈ വീട്ടിലെന്ന് പറയുന്നത് ശരിക്കും എന്ന് പറഞ്ഞ ഒരു കുടുംബനാഥന്റെ എന്ന് പറയുന്ന ഒരാളില്ല. ആ കുടുംബനാഥൻ ഇവരാരും മൈൻഡ് ചെയ്യാറുമില്ല, അയാളുമായിട്ട് സംസാരിക്കാറുണ്ടോ എന്ന് പോലും തോന്നുന്നില്ല. അതായത് വെറും പൈസക്ക് വേണ്ടി മാത്രം ഈ തള്ളയും മക്കളും ജീവിച്ചത് എന്നുള്ളതാണ്. അതാണെങ്കിൽ കടം വാങ്ങിച്ചു കൂട്ടുകയും ചെയ്തു. പിന്നെ വേറെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ തള്ള പറയുന്നുണ്ട് കടം വാങ്ങിയവരൊക്കെ ഞങ്ങളോട് ചോദിക്കാൻ തുടങ്ങിയത്. അല്ല, കടം വാങ്ങിച്ചവർ ഇപ്പൊ നമ്മളൊരാളെ കയ്യിൽ നിന്ന് കടം വാങ്ങിച്ചു കഴിഞ്ഞാൽ ആ പൈസ നമ്മൾ ചോദിക്കൂലേ? അത് വലിയ തെറ്റാണോ? അത് അത്ര വലിയ തെറ്റായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. ഒരാൾക്ക് ഇപ്പൊ നമ്മളൊരു അത്യാവശ്യത്തിന് കുറച്ച് പൈസ കടം കൊടുത്തു, കുറച്ച് കഴിഞ്ഞിട്ട് അയാൾ തരുന്നില്ലെങ്കിൽ നമ്മൾ ചോദിക്കൂലേ? ചോദിക്കാൻ പോകുമ്പോഴേ ഞാൻ ചുറ്റിക എടുത്തിട്ട് വരുവാടാ എന്ന് പറയുകയാണോ ചെയ്യേണ്ടത്? അത് മാത്രവുമല്ല, ഈ സ്ത്രീ പറയുന്ന വേറൊരു പോയിന്റ് ഉണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസം മുമ്പ് ഈ സംഭവം നടക്കുന്നതിന്റെ കുറച്ച് ദിവസം മുമ്പ് ബാങ്ക് മാനേജർ വന്നിട്ട് ഇവരോട് സംസാരിക്കാൻ വന്നു. ആ ഒരു നിമിഷത്തിൽ ഈ afan എന്ന് പറയുന്ന കഴിവേറി, ഈ കഴിവേറി ആ ബാങ്ക് മാനേജർ അടിക്കാൻ പോയപ്പോഴേ ഈ തള്ള നോക്കി നിന്നു. അതാ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ആ ഒരു സമയത്തെ ഈ മകൻ ഒരു ഭയങ്കരമായിട്ടുള്ള ക്രിമിനലായി മാറിയിരുന്നു എന്നുള്ളതാണ്. എനിക്ക് ഒരു ചെറിയൊരു സംശയം എന്താണെന്ന് വെച്ചാൽ ഇനിയും ഒരുപാട് കാര്യങ്ങൾ അന്വേഷിക്കണം. ഇനി ഇവൻ വേറെ എവിടെയെങ്കിലും പോയിട്ട് ഇമാതിരി തൊട്ടിത്തരം ചെയ്തിട്ടുണ്ടോ എന്ന്, അതായത് എവിടെയെങ്കിലും പോയിട്ട് വേറെ ഏതെങ്കിലും സ്ഥലത്ത് പോയിട്ട് ഇവൻ താമസിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇവൻ എവിടെ ഏതെങ്കിലും സംസ്ഥാനത്ത് താമസിച്ചിട്ടുണ്ടോ എന്നെല്ലാം ഒന്ന് അന്വേഷിക്കുന്നത് നല്ലത് തന്നെയായിരിക്കും. കാരണം ഈ തള്ളയുടെ വാക്ക് കേട്ടിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തള്ളയും ഈ മകനും തമ്മിൽ, അതായത് ഈ രണ്ട് പേരും എന്ന് പറഞ്ഞാൽ എന്തൊക്കെയോ മറക്കുന്നുണ്ട്, എന്തൊക്കെയോ. അതായത് ഇപ്പം നമ്മളെ ഈ പൊതുജനങ്ങളുടെ അടുത്ത് നിന്ന് ഇല്ലെങ്കിൽ ഉദ്യോഗസ്ഥരുടെ അടുത്ത് നിന്ന് ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ഒന്ന് മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് ഇവരിങ്ങനെ ശ്രമിക്കുന്നുണ്ട് എന്ന് നമുക്ക് ആ ഇന്റർവ്യൂ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകും. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിക്കോ. ആ ഇന്ന് 24-ൽ വന്ന ഒരു ഇന്റർവ്യൂവിൽ കൃത്യമായിട്ടും തന്നെ ഈ തള്ള സൂക്ഷിച്ച് സൂക്ഷിച്ചാണ് സംസാരിക്കുന്നത്. എന്തോ ഒരു കാര്യമുണ്ട്, അത് പുറത്ത് വരരുത് എന്നുള്ള തരത്തിൽ അതെന്താണ് സംഭവം എന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. ആദ്യമൊക്കെ ഇവരെന്ന് പറഞ്ഞാൽ ഓർമ്മയില്ല, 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 എന്താണ് ആയതെന്ന് ഓർമ്മയില്ല, ഓർമ്മയില്ല, ഓർമ്മയില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞ് ഇവർ പറഞ്ഞ എന്താ, കട്ടിലിൽ നിന്ന് വീണു, ഞാൻ എടുത്തടിച്ച് വീണു, എൻ്റെ മകൻ ഐഡി ഉണ്ടായിരുന്നു, എൻ്റെ മകനൊന്നും ചെയ്തിട്ടില്ല, ഇതായിരുന്നു ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെ ഇവർ പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഇവർ പറയുന്നത് അവൻ ഇതൊന്നും ചെയ്യത്തില്ല, അവനെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കൂ എന്നൊക്കെയാണ്. ഇപ്പോഴും ഈ മകനെ ഇവർക്ക് വേണം, ഈ മകനെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണം, അതിനു വേണ്ടിയിട്ടാണ് ഇവർ കളിക്കുന്നത് എന്നുള്ളതാണ്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഈ rahim എന്ന് പറയുന്ന ആ മനുഷ്യനുണ്ടല്ലോ, അയാളുടെ മുഖം കാണുമ്പോൾ ശരിക്ക് നമുക്ക് സഹതാപമാണ് തോന്നുന്നത്. അതായത് ഈ കുടുംബത്തിന് വേണ്ടിയിട്ട് ഈ മരുഭൂമിയിൽ ഇത്രയും നാൾ അധ്വാനിച്ചിട്ട് ആ മനുഷ്യന് ഇവറ്റകൾ ഒരു പട്ടിയുടെ വില പോലും കൊടുത്തില്ല എന്നുള്ളതാണ്. 25 ലക്ഷം രൂപ കടമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അയാൾ പോലും അന്താളിച്ചു പോവുകയാണ്. ആ മനുഷ്യൻ അവിടെ കിടക്കുന്നത് 5-ഓ 10-ഓ ലക്ഷം രൂപ കടത്തില്ലാന്ന് ആലോചിച്ച് നോക്കണം നിങ്ങൾ. എന്നേരാണ് ഇവിടെ തള്ളയും മക്കളും കൂടി അടിച്ചു പൊളിച്ച് ജീവിക്കാൻ പുതിയ ബൈക്ക്, അതുപോലെ തന്നെ എന്നാണ് ഈ afan എന്ന് പറയുന്നവൻ ഒരു ജോലിക്കും പോകാതെ അവൻ ഭക്ഷണം പിന്നെ ഫുള്ളായിട്ട് കഴിക്കുന്നതെന്ന് പറഞ്ഞാൽ ഹോട്ടലിൽ നിന്നാണ്. അവന് പുതിയ മൊബൈൽ വേണം, അത് മാത്രമല്ല ഈ കാമുകിയുമായിട്ട് ചുറ്റി നടക്കാനുള്ള പൈസ വേണം. അതിന് വേണ്ടിയിട്ട് ഇവൻ കാണുന്ന മാർഗം എന്താണ്? പല ബന്ധുക്കളുടെ അടുത്ത് പോയിട്ട് ഉമ്മ തരാൻ പറഞ്ഞിന് പൈസ, ഉമ്മ തരാൻ പറഞ്ഞിന് പൈസ, ഉമ്മ തരാൻ പറഞ്ഞിന് പൈസ എന്ന് പറഞ്ഞിട്ട് വാങ്ങിക്കുകയാണ്. അങ്ങനെയാണ് ഈ മാല വാങ്ങിക്കാൻ പോയത്. അതായത് ആ ഒരു തള്ളേൻ്റെ അടുത്ത്, ആ ഒരു ഉമ്മമാൻ്റെ അടുത്ത്. ആ തള്ള പറഞ്ഞു, ഇത് ഞാൻ കൊടുക്കത്തില്ല, കാരണം എനിക്കിനിപ്പോൾ കുഴിയിലോട്ട് കാലും നീട്ടിയിരിക്കുന്നതാണ് ഞാൻ, അപ്പോൾ എൻ്റെ ശവസംസ്കാരത്തിനൊക്കെ ഈ പൈസ വേണം എന്ന് പറഞ്ഞിട്ട് അത് കൊടുത്തില്ല. അതിൻ്റെ ദേഷ്യത്തിനാണ് ആ ഒരു സ്ത്രീയെയും ഇതുപോലെ ചെയ്തത്. ഏതായാലും ഈ അഫാൻ്റെ ഉമ്മ പുതിയ വെളിപ്പെടുത്തൽ എന്ന് പറഞ്ഞാൽ വെളുപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, സ്വന്തം മകനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. അതായത് എൻ്റെ മകൻ വളരെ ഡീസൻ്റാണ്, ഞങ്ങൾക്ക് കടം തന്നവരാണ് ഞങ്ങളുടെ ശത്രുക്കൾ, അതുപോലെ കൊല്ലപ്പെട്ടവരാണ് ഞങ്ങളുടെ ശത്രുക്കൾ. മാല പിന്നെ ഒരു ഉളുപ്പുമില്ലാണ്ട് ഏതോ ഒരു പെണ്ണിൻ്റെ മാല പണയം വെച്ചിട്ട് ആ പൈസക്കും കൂടി നക്കിയ ഈ അമ്മയും ഈ മക്കളുമാണിത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഏതോ അച്ഛൻ വാങ്ങിച്ചു കൊടുത്ത മാല കൊണ്ടുവന്നിട്ട് അങ്ങനെയുള്ള ഉളുപ്പില്ലാത്തൊരു കുടുംബം. ഈ കുടുംബത്തിനാണ് ഇപ്പോൾ വീടും കാര്യങ്ങളൊക്കെ. ഇനിയൊരു സർക്കാർ ജോലിയും കൂടി കൊടുത്തുകളാം. നന്ദി, നമസ്കാരം. അപ്പൊ ഇതെല്ലാവരും എന്ന് പറഞ്ഞൊന്ന് ഷെയർ ചെയ്തോ, എല്ലാവരും കാണട്ടാർന്ന് മനസ്സിലായി. ഇതൊക്കെ ഒരുപാട് കുടുംബം പഠിക്കണം അവിടുന്ന്. പ്രവാസികളോട് എനിക്ക് പറയാനുള്ളത് മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ അയച്ചു കൊടുത്തേക്കരുത്, വല്ലതും അവിടെ വെച്ചേക്കണേ. എന്നാലും നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇച്ചിരി വിലയുണ്ടാകും, ഇല്ലെങ്കിൽ പട്ടിയുടെ വില പോലും ഉണ്ടാവില്ല.